കെ സ്മാർട്ട് സുതാര്യമാക്കി വേഗം നടപ്പിലാക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന് റെൻസ്ഫെഡ് ജില്ലാ സമ്മേളനം.
50 ലക്ഷത്തിൽ താഴെ നിർമ്മാണ ചിലവ് വരുന്ന വീടുകൾക്ക് വേണ്ട ലേബർ സെസ് കേന്ദ്ര ഗവൺമെന്റ് തീരുമാനം നടപ്പിലാക്കണമെന്നും സ്ഥലം നികത്തി വീട് നിർമ്മിക്കുവാൻ ഫോറം 5, ഫോറം 6 എന്നിവ ഒരുമിച്ച് കൊടുത്ത് അനുമതി സുതാര്യമാക്കണമെന്നും ജില്ലാ സമ്മേളനം പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. വൺ ടൈം ടാക്സ് കെ സ്മാർട്ട് സോഫ്റ്റ്വെയറിൽ ഉൾപ്പെടുത്തുക, ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമിയാണെങ്കിലും സ്വന്തമായി മറുഭൂമി സ്വന്തം ആവശ്യങ്ങൾക്കില്ലെങ്കിൽ 10 സെന്റ് സ്ഥലത്ത് വീട് നിർമ്മാണം പഞ്ചായത്ത് തലത്തിൽ അനുവദിക്കണമെന്നും ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. എൻഎസ്എസ് കരയോഗം ഹാളിൽ നടന്ന റെൻസ്ഫെഡ് ജില്ലാ സമ്മേളനം സംസ്ഥാന സെക്രട്ടറി എ അബ്ദുൾ സലാം ഉദ്ഘാടനം ചെയ്തു.
തുടർ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുകയും ചെയ്യണം എന്നുള്ള ഒരു നിർദ്ദേശം വന്നതിന്റെ അടിസ്ഥാനത്തിൽ അതിനൊരു പുതിയൊരു പുതിയൊരു കാൽവെപ്പായി നമ്മൾ എടുത്തിരിക്കുന്ന ഒരു ഇതാണ്. കലണ്ടറിൽ ഒരു പരസ്യം നിങ്ങൾ താഴെ ശ്രദ്ധിച്ചു കാണും. ഐടിഐക്കാർക്ക് ഡിപ്ലോമ എഞ്ചിനീയറായി മാറാനും ഡിപ്ലോമ ഉള്ള ആൾക്കാർക്ക് എഞ്ചിനീയർ, ബിടെക് എഞ്ചിനീയറിലേക്ക് മാറാനും ബിടെക് ഉള്ളവർക്ക് എം ടെക്കിലേക്കും ഡോക്ടറേറ്റിലേക്കും വളർന്നുകൊണ്ടേയിരിക്കണമെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ നിലനിൽക്കുന്നതായ അവസ്ഥ. ഇപ്പം നമുക്കറിയാം, ഒരു ആർക്കിടെക്ട് ആക്ടും അതിനെ പേര് മാറ്റി ഇപ്പോൾ എഞ്ചിനീയേഴ്സ് ആക്ട് എന്ന രീതിയിൽ ഗവൺമെന്റ് മുന്നോട്ട് കൊണ്ടുവരികയാണ്. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് സൂപ്പർവൈസർമാർക്കും ഡിപ്ലോമക്കാർക്കും ഈ മേഖലയിൽ ലൈസൻസ് ഇല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് പോലും വരാൻ വേണ്ടി സാധ്യതയുണ്ട് എന്നുള്ളത് കണ്ടെത്തിക്കൊണ്ട് അത് നമ്മുടെ മെമ്പർമാരെ അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇന്ന് ഈ കലണ്ടറിലേക്കുള്ളതായ പ്രവർത്തനം നിങ്ങൾ
ജില്ലാ പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. സംസ്ഥാന ട്രഷറർ പ്രഭു ഉണ്ണികൃഷ്ണൻ, ഗിരീഷ് ബാബു, PV. Santhosh, PC. Babu, Chandrasekharan, Jijimol, Sasikumar, V മധു, ശ്രീനിവാസൻ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.